പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് രാമായണത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം ഒന്ന് പാരായണം ചെയ്യാം. അതിനു മുമ്പായിട്ട് ഇപ്പം ഞാനൊരു പ്രാവശ്യം രാമായണം പൂർണ്ണമായിട്ട് വായിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും വായിക്കാൻ തുടങ്ങിയപ്പോഴാണ് വീണ്ടും ചില ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഇപ്പം നമ്മൾ രാമായണം എല്ലാവരും കർക്കിടക മാസത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ വായിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിൽ പതിയേണ്ട കുറേ കാര്യങ്ങൾ രാമായണത്തിൽ പറയുന്നുണ്ട്. നമ്മൾ ഒരാവർത്തിയല്ല 9 ആവർത്തി വായിച്ചാലും വായിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ശ്രീരാമചന്ദ്രൻ്റെ തത്വങ്ങൾ, ശ്രീരാമചന്ദ്രൻ്റെ ഉപദേശങ്ങൾ, രാമായണത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും അത് ജീവിതത്തിൽ അല്പമെങ്കിലും പകർത്താൻ കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ രാമായണം വായിക്കുന്നത് കൊണ്ട് നമുക്ക് പ്രയോജനമുണ്ടാവുകയുള്ളൂ. അടുത്ത ഒരു വർഷത്തേക്കെങ്കിലും നമ്മുടെ ചിന്താഗതിയിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും സ്വഭാവത്തിലും വ്യക്തിത്വത്തിലും ഒക്കെ മാറ്റം വരേണ്ടതായിട്ടുള്ള എത്രയോ ഗുണകരമായിട്ടുള്ള തത്വങ്ങളാണ് ഈ രാമായണത്തിൽ വാൽമീകി മഹർഷി പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം നമ്മൾ വായിക്കുമ്പം കുറച്ചെങ്കിലും കാര്യങ്ങൾ, നമ്മൾ വെറുതെ ഒരുപാട് വായിച്ചു പോയിട്ട് കാര്യമില്ല. വെറുതെ വായിച്ചാലും പുണ്യം തന്നെയാണ്. പക്ഷേ കൂടുതൽ പുണ്യവും ഫലപ്രദവും ഒക്കെയാണ് നമ്മളതിലെ കാര്യങ്ങളൂടെ മനസ്സിലാക്കി വായിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഇത്തരം ഒരു കാലഘട്ടത്തിൽ ജീവിതത്തിൻ്റെ പ്രധാന തത്വങ്ങൾ മനസ്സിലാക്കി ജീവിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ ഈ രാമായണം വായിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായി സുമോർക്കുക, ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായി സുമോർക്ക നീ എന്ന് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പറയുന്നത് ഇന്ന് എത്രയോ അർത്ഥവത്താണെന്ന് മനുഷ്യർ ചിന്തിക്കണം. നമ്മൾ ഓരോരോ ദുരന്തങ്ങൾ വരുമ്പോഴും അപ്പോൾ എല്ലാ മനുഷ്യരും മാനുഷികമായിട്ട് ചിന്തിക്കാനും മാനുഷിക മൂല്യങ്ങളെപ്പറ്റി ചിന്തിക്കാനും എല്ലാം വളരെ താല്പര്യം കാണിക്കും. പിന്നീട് കുറച്ച് കഴിയുമ്പോഴേക്കും അതെല്ലാം മറക്കും, വീണ്ടും എല്ലാം പഴയപടിയാവും. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു പ്രദേശത്തെ സർവമാന ജനങ്ങളും വളരെ ചുരുക്കം പേര് മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ, മണ്ണിനോട് കൂടി ചേർന്ന് കഴിഞ്ഞു. അപ്പം നമ്മളും മണ്ണിനോട് കൂടി ചേരേണ്ടവരാണ്.
ഈ മണ്ണിനെയും വായുവിനെയും ഒക്കെ സംരക്ഷിക്കേണ്ട കടമയും നമുക്കുള്ളതാണെന്നും ഒരു പാഠമുണ്ട്. നമ്മുടെ ഇതിഹാസങ്ങളിലെല്ലാം അത്തരം കാര്യങ്ങളെ പറ്റി വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാൻ ഇന്ന് വായിക്കാൻ പോകുന്നത്, ഞാൻ മുൻപുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 100 പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും അത്. അതായത് ശ്രീരാമചന്ദ്രൻ നമ്മളോടായിട്ടാണ് ലക്ഷ്മണനോട് ഉപദേശം ചെയ്യുന്ന കാര്യങ്ങൾ. ഭഗവാൻ ശ്രീകൃഷ്ണൻ കൗരവ പാണ്ഡവ യുദ്ധത്തിനിടയ്ക്ക് ഭഗവത്ഗീത ഉപദേശിച്ചത് അർജുനനോടാണെങ്കിലും അത് ഈ പ്രപഞ്ചത്തിലുള്ള സർവമാന മാനവരാശിയോടുമാണ് ഭഗവത്ഗീത ഉപദേശിച്ചിരിക്കുന്നത്. ഒരാൾ എങ്ങനെ ജീവിക്കണം, ജീവിതത്തിൽ എങ്ങനെ വിജയം കൈവരിക്കാം, എങ്ങനെയാണ് ഓരോ ആളുകളുടെയും പ്രവൃത്തി നമ്മൾ തീരുമാനിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്, ജീവിതത്തിൻ്റെ സർവമാന കാര്യങ്ങളും ഭഗവത്ഗീതയിലുണ്ട്. അത് ഭഗവാൻ അർജുനനോട് യുദ്ധം വിജയിക്കാൻ വേണ്ടി ഉപദേശിച്ചതാണെങ്കിലും അത് നമുക്കെല്ലാവർക്കും വേണ്ടിയാണ് ഉപദേശിച്ചത്. അതുപോലെ തന്നെയാണ് ശ്രീരാമചന്ദ്രദേവൻ വനവാസത്തിനിടയ്ക്ക് ഓരോ സന്ദർഭങ്ങളിലായിട്ട് ലക്ഷ്മണനോട് ഉപദേശിക്കുന്നത്. അങ്ങനെ 2 പ്രാവശ്യത്തെ ഉപദേശത്തെപ്പറ്റി ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ഇനി മൂന്നാമത് കിഷ്കിന്ധാകാണ്ഡത്തിൽ ക്രിയാമാർഗോപദേശമാണ് വായിക്കാൻ പോകുന്നത്. അതായത് ലക്ഷ്മണൻ ശ്രീരാമനോട് ചോദിക്കുകയാണ്, മുക്തിമാർഗത്തിന് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഭക്തി ആചരിക്കേണ്ടത്. അപ്പോൾ ഭഗവാൻ പറയുന്ന മറുപടിയാണ് ക്രിയാമാർഗോ ഉപദേശം. അത് നമുക്കൊന്ന് വായിക്കാം. രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ക്രിയാമാർഗ ഉപദേശം. നിത്യം പുരുഷാർത്ഥമെന്നു യോഗീന്ദ്രന്മാർ ഭക്ത്യാ പറയുന്നതെന്നു കേൾപ്പുണ്ടു ഞാൻ. ഭക്തനായി ദാസനായുള്ളോരടിയനു മുക്തിപ്രദമുപദേശിച്ചരുളണം. ലോകൈകനാഥ ഭവാനരുൾ ചെയ്കിലോ ലോകോപകാരമാകയുമുണ്ടല്ലോ. ലക്ഷ്മണനേവമുണർത്തിച്ച നേരത്തു തൽക്ഷണേ ശ്രീരാമദേവനരുൾ ചെയ്തു.
കേൾക്ക നീയെങ്കിൽ മൽപൂജാവിധാനത്തിനോർക്കിലവസാനമില്ലെന്നറിക നീ. എങ്കിലും ചൊല്ലുവനൊട്ടു സംക്ഷേപിച്ചു നിങ്കലുള്ളോരു വാത്സല്യം മുഴുക്കയാൽ. തന്നെ തന്നെ ഗൃഹ്യോക്തമാർഗേണ മന്നിടത്തിങ്കൽ ദ്വിജത്വമുണ്ടായി വന്നാൽ ആചാര്യനോടു മന്ത്രം കേട്ടു സാദരം ആചാര്യപൂർവമാരാധിക്ക മാമെടോ. ഹൃൽക്കമലത്തിങ്കലാകിലുമാം പുനരഗ്നിഭവാങ്കലുമാകിലുമാകെടോ മുഖ്യപ്രതിമാദികളിലെന്നാകിലും അർക്കങ്കലാകിലും അപ്പിങ്കലാകിലും സ്തണ്ഡിലത്തിങ്കലും നല്ല സാളഗ്രമമുണ്ടെങ്കിലോ പുനരുത്തമമെത്രയും വേദതന്ത്രോക്തങ്ങളായ മന്ത്രങ്ങൾ കൊണ്ടാദരാർ ലേപനാദിവിധി വഴി കാലേ കുളിക്ക വേണം ദേഹശുദ്ധയെ. മൂലമറിഞ്ഞു സന്ധ്യാവന്ദനാദിയാ നിത്യകർമ്മം ചെയ്തു പിന്നെ സ്വകർമ്മണാ ശുദ്ധ്യാർത്ഥമായി ചെയ്യുക സങ്കല്പമാദിയെ. ആചാര്യനായതു ഞാനെന്ന് കൽപ്പിച്ചു പൂജിക്ക ഭക്തിയോടെ ദിവസം പ്രതി. അപ്പം എങ്ങനെയൊക്കെയാണ് നമ്മൾ ഭഗവാനെ നമുക്ക് പൂജിക്കാൻ സാധിക്കുന്നത്? അവരവരുടെ യഥാശക്തി അങ്ങനെ ചെയ്യുക. അതല്ലാതെ നമ്മൾ പ്രാർത്ഥന മാത്രം മതിയെങ്കിൽ അത് മതി. അല്ലാതെ നമുക്ക് ചെറിയ രീതിയിൽ പൂജ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിനുള്ള വഴിയൂടെയാണ് ഈ ക്രിയാമാർഗം ഭഗവാൻ ലക്ഷ്മണനോട് ഉപദേശിച്ചു കൊടുത്തിരിക്കുന്നത്. സ്നാപനം ചെയ്യുക ശിലയാം പ്രതിമാസു, സ്നാപനം ചെയ്യുക ശിലായാം പ്രതിമാസു ശോഭനാർത്ഥം ചെയ്യുക വേണം പ്രമാർജനം. ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ടു പൂജിപ്പവൻ ചിന്തിച്ചതൊക്കെ ലഭിക്കുമറിക നീ. മുഖ്യപ്രതിമാദികളിൽ അലങ്കാരമൊക്കെ പ്രസാദമെനിക്കെന്നറിക നീ. അഗ്നൗ യജിക്ക ഹവിസുകൊണ്ടാദരാൽ അർക്കനെ സ്തണ്ഡിലത്തിങ്കലെന്നാകിലോ മുമ്പിലെ സർവപൂജാദ്രവ്യമായവ സമ്പാദനം ചെയ്തു വേണം തുടങ്ങുവാൻ. ശ്രദ്ധയോടും കൂടെ വാരിയെന്നാകിലും ഭക്തനായുള്ളവൻ തന്നാലതിപ്രിയം. ഗന്ധപുഷ്പാക്ഷത ഭക്ഷ്യഭോജാദികളെന്തു പിന്നെ പറയണമോ ഞാനിടോ. വസ്ത്രാജിന കുശാദ്യങ്ങളാൽ ആസനമുത്തമമായതു കൽപ്പിച്ചുകൊള്ളണം. ദേവസ്യ സമ്മുഖേ ശാന്തനായി ചെന്നിരുന്നാവിർമുദാ ലിപിന്യാസം കഴിക്കണം. ചെയ്യുക തത്വന്യാസവും കേശവാദ്യേന ചെയ്യുക മമ മൂർത്തി പഞ്ചരന്യാസവും. പിന്നെ മന്ത്രന്യാസവും ചെയ്തു സാദരം തന്നെ മുമ്പിൽ വാമേ കലശം വെച്ച് ദക്ഷിണഭാഗേ കുസുമാദികളെല്ലാം അക്ഷതഭക്തൈവ സംഭരിച്ചിടണം.
അർഘ്യപാദ്യപ്രദാനാർത്ഥമായും മധുപർക്കാർത്ഥമാചമനാർത്ഥമെന്നിങ്ങനെ പാത്രചതുഷ്ടയവും വെച്ചുകൊള്ളണം. പേർത്തു മറ്റൊന്നും നിരൂപണം കൂടാതെ. മൽക്കലാം ജീവസംജാം തടിദുജ്ജ്വലാം ഹൃൽക്കമലേ ദൃഢം ധ്യാനിച്ചുകൊള്ളണം. പിന്നെ സ്വദേഹമഖിലം ത്വയാ വ്യാപ്തമെന്നുറയ്ക്കേണമിളക്കവും കൂടാതെ. ആവാഹയേൽ പ്രതിമാദിഷു മൽക്കലാം ദേവസ്വരൂപമായി ധ്യാനിക്ക കേവലം. പാദ്യവുമർഘ്യം തഥാ മധുപർക്കമിത്യാദൈ പുനഃസ്നാനവസ്ത്രവിഭൂഷിണൈ എത്രയുണ്ടുള്ളതുപചാരമെന്നാലതത്രയും കൊള്ളാമെനിക്കെന്നതേയുള്ളൂ. ആഗമോക്തപ്രകാരേണ നീരാജനൈ ധൂപദീപൈർനിവേദ്യൈർബഹുവിസ്തരൈ ശ്രദ്ധയാ നിത്യമായർപ്പിച്ചുകൊള്ളുകിൽ ശ്രദ്ധയാ ഞാനും ഭുജിക്കുമറിക നീ. ഹോമമഗസ്ത്യോക്തമാർഗകുണ്ഡാനലേ മൂലമന്ത്രം കൊണ്ടു ചെയ്യാമതെന്നിയെ ഭക്ത്യാ പുരുഷസൂക്തം കൊണ്ടു മാമെടോ ചിത്തതാരിങ്കൽ നിനയ്ക്ക കുമാരാ നീ. ഔപസാനാഗ്നൗ ചരുണാഹവിഷാധ സോപാധിനാ ചെയ്ക ഹോമം മഹാമതേ. തപ്തജാംബൂനദപ്രഖ്യം മഹാപ്രഭം ദീപ്താഭരണവിഭൂഷിതം കേവലം. മാമേവ വഹ്നിമധ്യസ്ഥിതം ധ്യാനിക്ക ഹോമകാലേ ഹൃദി ഭക്ത്യാ ബുധോത്തമൻ. പാരിഷദാനാം ബലിദാനവും ചെയ്ത് ഹോമശേഷത്തെ സമാപയൻ മന്ത്രവിൽ ഭക്ത്യാ ജപിച്ചു മാം ധ്യാനിച്ചു മൗനിയായി. വക്ത്രവാസം നാഗവല്ലീദലാദിയും ദത്വാ മദഗ്രേ മഹൽപ്രീതിപൂർവകം നൃത്തഗീതി സ്തുതിപാഠാദിയും ചെയ്ത് പാദാംബുജേ നമസ്കാരവും ചെയ്തുടൻ ചേതസി മാമുറപ്പിച്ചു വിനീതനായി മദ്ദത്തമാകും പ്രസാദത്തെയും പുനരുത്തമാംഗേ നിധായാനന്ദപൂർവകം രക്ഷ മാം ഘോരസംസാരാദിതി മുഹുരുക്ത്വാ നമസ്കാരവും ചെയ്തനന്തരം ഉദ്വസിപ്പിച്ചുടൻ പ്രത്യങ് മഹസിങ്കലിത്തം ദിനമനുപൂജിക്ക മത്സഖേ. ഭക്തി സംയുക്തനായുള്ള മർത്യൻ മുദാ നിത്യമേവം ക്രിയായോഗമനുഷ്ഠിക്കിൽ ദേഹനാശേ മമ സാരൂപ്യവും വരും ഐഹിക സൗഖ്യങ്ങളെന്തു ചൊല്ലേണമോ. ഇത്തം മയോക്തം ക്രിയായോഗമുത്തമം ഭക്ത്യാ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്കിലോ നിത്യപൂജാഫലമുണ്ടവനെന്നതും ഭക്തപ്രിയനരുൾ ചെയ്താനതു നേരം. ശേഷാംശജാതനാം ലക്ഷ്മണൻ തന്നോടശേഷമിതമരുൾ ചെയ്തോരനന്തരം മായാമയനായ നാരായണൻ പരൻ മായാമവലംബ്യ ദുഃഖം തുടങ്ങിനാൻ. ഹാ ജനകാത്മജേ സീതേ മനോഹരേ, ഹാ ജനമോഹിനി നാഥേ മമ പ്രിയേ. ഏവമാതിപ്രലാപം ചെയ്തു നിദ്രയും ദേവദേവന്നു വരാതെ ചമഞ്ഞിതു. സൗമിത്രി തന്നെ വാക്യാമൃതം കൊണ്ട് സൗമുഖ്യമോടു മരുവും ചില നേരം. രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.